Hi friends, welcome back to Thakkali Media Entertainments. ഒരുപാട് വൈകിപ്പോയൊരു വീഡിയോ ആണിത്. കഴിഞ്ഞ ഡിസംബറിൽ നമ്മുടെ ന്യൂ ഇയറിൻ്റെ സമയത്ത് തൃശ്ശൂർ ജില്ലയിൽ അഴീക്കോട് എന്നൊരു പ്ലേസ് ഉണ്ട്. അപ്പോൾ അഴീക്കോട് ബീച്ചിൽ നടന്ന ഒരു വലിയൊരു ബീച്ച് ഫെസ്റ്റിവലിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പം ഞങ്ങളന്ന് നൈറ്റ് പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു, അവിടെ ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് പോവാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഫ്രണ്ട്സൊക്കെ കൂടെ എൻ്റെ വീട്ടിൽ എല്ലാവരും കൂടെ പോയി കാണാനായിട്ട്. നല്ല അടിപൊളിയായിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ തന്നെ നക്ഷത്രങ്ങളും അതേപോലെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒന്നും പറയാനില്ല, അത്രയും മനോഹരമായിരുന്നു. അവിടുത്തെ ഒരുപാട് അവിടുത്തെ നഗരസഭയും വേണ്ടപ്പെട്ടവരൊക്കെ കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ബീച്ച് ഫെസ്റ്റിവലായിരുന്നു അത്. ഞങ്ങളിവിടെ പുല്ലൂർ ഇരിങ്ങാലക്കുടയിൽ നിന്നിട്ടാണ് ഈ ബീച്ച് ഫെസ്റ്റിവൽ കാണാനായിട്ട് അഴീക്കോടേക്ക് പോയത്. ഞങ്ങളിപ്പോൾ എത്തും ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് കരുതിയിട്ട് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കും. ടൂ വീലറുകളാണ്, ഞാൻ ടൂ വീലറാണ് എടുത്തിരുന്നത് പോയത്. അപ്പോൾ ഇപ്പം എത്തുമെന്ന് കരുതി ഇരുന്നിരുന്നിരുന്ന് എവിടെ എത്തണതൊന്നും കാണാനില്ല. പാതി വഴിക്ക് ദൗത്യവും ഉപേക്ഷിച്ച് റിട്ടേൺ പോന്നാലോ എന്ന് വരെ ചിന്തിച്ചു പോയി. കാരണം അത്രയും ദൂരക്കൂടുതലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ശരിക്കും വഴിയൊന്നും അറിയില്ലായിരുന്നു. എന്നാലും എല്ലാവരോടും ചോദിച്ചും കണ്ടും കേട്ടൊക്കെയാണ് അവിടെ ചെന്നത്. ചെന്നപ്പോൾ പോയത് വെറുതെ ആയില്ല. അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചയും കാര്യങ്ങളും. അവിടെ ഗുണ കേവ് എന്നുള്ളൊരു എക്സിബിഷൻ ഹാളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയൊരു ഗൊറില്ലയുടെ ഭീമാകരമായിട്ടുള്ളൊരു ഗൊറില്ലയുടെ ഒരു സ്റ്റാച്ചു പോലെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള റൈഡുകൾ കാര്യങ്ങൾ അങ്ങനെ ഒരുപാട്. അവിടുത്തെ എനിക്ക് എനിക്ക് തോന്നുന്നു അഴീക്കോടത്തെ എല്ലാവരും വീട്ടിലെ ഒരു വീട്ടിലെ എല്ലാവരും തന്നെ പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രവേശന കവാടം കഴിഞ്ഞ് കുറച്ച് ചെല്ലുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ഗുണ കേവ്, വലിയൊരു ഭീമാകാരമായിട്ടുള്ള ഗൊറില്ലനൊക്കെ കണ്ടത്. അതിനുശേഷം ഞങ്ങൾ നേരെ കുറച്ചും കൂടെ നടന്നപ്പോൾ കുട്ടികൾക്കുള്ള പലതരത്തിലുള്ള റൈഡുകളൊക്കെ കണ്ടു. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ. കുട്ടികൾക്ക് എന്തായാലും വളരെ സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നിരിക്കണം ആ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ ദിനങ്ങൾ. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ശരിക്കും കുട്ടികളൊക്കെ വളരെ എൻജോയ് ചെയ്യായിരുന്നു ആ ഒരു സ്ഥലത്ത് വന്നിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങനെ നടന്ന് നടന്ന് ചെന്നപ്പോഴാണ് ഒരു അകലെ നിന്നൊരു വള്ളം കണ്ടത്. വള്ളം ലൈറ്റൊക്കെ ഇട്ടിട്ട് കണ്ടത്. ഞാൻ ആദ്യം കരുതിയത് കരയിലോട്ട് വള്ളം അടുപ്പിച്ചിട്ടിരിക്കുകയെന്ന് വിചാരിച്ചത്. അടുത്ത് ചെന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് അതിലൊരു ഫാസ്റ്റ് ഫുഡിൻ്റെ ഫുഡ് കൊടുക്കുന്ന ഒരു ഇതുപോലെ ചെയ്തിരിക്കുന്നതാണ്. ഒരു വഞ്ചിയിൽ തന്നെ അവർ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇറങ്ങി അവിടെ താഴത്തോട്ട് പോയി. കടലാണ്, കടലിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ്, കരയിലായിട്ടാണ് ഈ പറഞ്ഞ എക്സിബിഷൻ നടക്കുന്നത്. അപ്പം ഞങ്ങൾ ഇറങ്ങി കടലിലോട്ട് പോയി. അവിടെ ചെന്ന് കുറേ നേരം തിരകളൊക്കെ വരുന്നതൊക്കെ നോക്കി അങ്ങനെ നിന്ന് ഞങ്ങൾ.
ശബ്ദം കുറച്ച് പ്രശ്നമാണ്, അത് കാരണം കൊണ്ട് എനിക്ക് വോയിസ് കറക്റ്റ് ഒരു സ്ക്രാച്ച് പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കടലൊക്കെ കണ്ട് പിന്നെ വീണ്ടും നടന്ന് നമ്മുടെ അലോഷി എന്ന് പറഞ്ഞിട്ട് പാട്ടുകാരൻ്റെ പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ട് അങ്ങനെ കേട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങി നടന്നു. അപ്പോഴാണ് ഇവിടെ അറ്റൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കടൽ തീരത്ത് വരുമ്പോൾ പാലിക്കേണ്ട ഒരുപാട് നിയമങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ നടന്ന് ഈ പറഞ്ഞ ഹാളിക്കോടൊക്കെ എല്ലായിടത്തും ചുറ്റിക്കറങ്ങിയിട്ടോ ഞങ്ങളന്ന്. അങ്ങനെ കറങ്ങി കറങ്ങി അലോഷിയുടെ പാട്ടിൻ്റെ അടുത്തേക്ക് എത്തി.
കണ്ണിൽ നിന്നും ചുടുകണ്ണീർ വരുന്നല്ലോ.
എല്ലാവരും ആ പാട്ടിനൊത്ത് നൃത്തച്ചുവടുകൾ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പേരാറ്റിൻകരയിൽ വെച്ച് വൈദ്യന്റെ ചോദിച്ചപ്പോൾ പേരക്ക ആ പേരക്ക എന്ന് പറഞ്ഞോരേ.
ഞങ്ങൾ
വേലിക്കരുകിൽ വെച്ച് മൈലാഞ്ചി കൈ കൊണ്ട് വായക്ക ആ വായക്ക വറുത്തത്.
അവിടെ നിന്നും ഞങ്ങൾ വീണ്ടും കുറച്ച് ദൂരം കൂടെ നടന്നപ്പോഴാണ് ഡാവിഞ്ചി സുരേഷ് എന്ന് പറഞ്ഞ വലിയൊരു കലാകാരൻ്റെ, തൃശ്ശൂരുകാരുടെ അഭിമാനമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടികൾ ഒരുപാട് കണ്ടു. ഗാന്ധിജി, അബ്ദുൽ കലാം, യേശുദാസ്, മോഹൻലാൽ, അങ്ങനെ ഒരുപാട് മമ്മൂട്ടിയുടെ ഒക്കെ പ്രതിമകൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ട് ഗാലറി തന്നെ ഉണ്ടായിരുന്നു അവിടെ. വളരെ വളരെ മനോഹരം. ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ കൊടുങ്ങല്ലൂർ ഭാഗത്തുണ്ട് എന്ന് പറയുന്നത് നമുക്കൊക്കെ അഭിമാനമല്ലേ. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ നമുക്ക് ഒരു വാക്കിൽ കൂടെ പോലും വർണ്ണിച്ചാൽ തീരാത്ത അത്രയ്ക്കും കഴിവാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു ടീം തന്നെയുണ്ട് കേട്ടോ ഈ ഒരു കാര്യത്തിനൊക്കെ അയാൾക്ക് സപ്പോർട്ടിനും അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടിനും അതേപോലെ തന്നെ ഒപ്പം നിൽക്കാനുള്ള ഒരുപാട് ആളുകൾ ആളുടെ ഒപ്പം തന്നെയുണ്ട്. ഒരുപാട് പിക്ചറുകൾ, അതേപോലെ തന്നെ ഓരോ പിക്ചറും ഇപ്പോഴത്തെ ചിലതൊക്കെ സമകാലീന സംഭവങ്ങളായിട്ട് പ്രസക്തി പ്രസക്തമുള്ള ഒരുപാട് പിക്ചറുകളുണ്ടായിരുന്നു. ശരിക്കിനും ഇവിടെ എക്സിബിഷൻ ഹാളിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഹാള് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഈ ഡാവിഞ്ചി സുരേഷ് എന്ന വലിയൊരു കലാകാരൻ്റെ എക്സിബിഷൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആർട്ടുകൾ തന്നെയാണ് ഏറ്റവും നല്ലൊരിതായിട്ട് തോന്നിയത് എനിക്ക്. പിന്നെ ഞങ്ങളങ്ങനെ എല്ലാതും കണ്ട് അങ്ങനെ പുറത്തോട്ട് ഞങ്ങൾ ഇറങ്ങി പോന്നു. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ പിക്ചറുകളൊക്കെ. ഒരുപാട് ചായം കൊണ്ടുള്ളതും അതുപോലെ തന്നെ ഓരോരോ വസ്തുക്കൾ കൊണ്ടുള്ള എന്താ പറയുക സൃഷ്ടികളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇത് നമ്മൾ എക്സിബിഷന് കറങ്ങി തിരിച്ച് ലാസ്റ്റാണ് ഈ ഹാളിലേക്ക് എത്തുന്നത്. ഒരിക്കലും നമുക്ക് ഈയൊരു ഞങ്ങൾക്ക് ഈ ഈ ഒരു വരവ് കൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും നഷ്ടമായിട്ട് തോന്നിയില്ല. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഒക്കെ നമുക്ക് കാണാനും ഒക്കെ പറ്റി. തിരിച്ചു പോരുമ്പോഴാണ് ഞങ്ങൾ കണ്ടത് ഇവിടുത്തെ ഒരു ഫസ്റ്റ് എയ്ഡ്, നമ്മുടെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ആർക്ക് ആർക്കെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഉള്ള ചികിത്സയ്ക്കുള്ള നേഴ്സും ഡോക്ടേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ഈ കാണുന്ന പ്ലേസിലാണെന്ന് തോന്നുന്നു മുതലയുടെ അറ്റത്ത്. ഞങ്ങളങ്ങോട്ട് പോയില്ല. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോകാനായിട്ട് മെയിൻ കവാടത്തിൻ്റെ അവിടെ എത്തി.
പിന്നെ തിരിച്ചിറങ്ങിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത് കണ്ട ഒരു ബാർബറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ഒരു ചെറിയൊരു ടീ ഷോപ്പാണ്. അവിടെ കയറി ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അവിടുത്തെ ആളുകളൊക്കെ പരിചയപ്പെട്ട് ഞങ്ങൾ അവിടെ നിന്ന് അഴീക്കോട് നിന്ന് മടങ്ങി. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു.
പെട്ടു, ഞാൻ പെട്ടുന്ന്
അടുത്ത വർഷം ഇങ്ങനെ ഒരു beach ഫെസ്റ്റിവൽ ഉണ്ടെങ്കിൽ ആരും മിസ് ചെയ്യാണ്ട് അഴീക്കോട് ബീച്ചിലെത്തണം, ഫെസ്റ്റിവൽ കാണണം. Okay, bye.
ചാനലിടാൻ തന്നെയാ.